ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോയിലെല്ലാം കാണിക്കുന്നതുകൊണ്ട് ഇഷ്ടമുള്ളവർ തിരഞ്ഞെടുത്ത് വാങ്ങുക. മിക്കതും നമ്മളൊരു കോംബോ ഒക്കെ ആയിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യത്തെ കോംബോ എന്ന് പറയുന്ന അടിപൊളി വെറൈറ്റി കളറിലുള്ള ജമന്തി വന്നിട്ടുണ്ട്. നമുക്ക് അഞ്ച് കളർ ജമന്തി ഉണ്ട്. റെഡിനകത്ത് റെഡ് മാത്രം വരുന്നതുമുണ്ട്, റെഡിൻ്റെ സെൻറ്ററിൽ ഒരു പിന്നെ യെല്ലോ കളർ വരുന്നതും ഉണ്ട് ഇതുപോലെ. പിന്നെ ഡാലിയ ജമന്തി യെല്ലോ ഉണ്ട്. പിന്നെ അങ്ങനെ പിങ്ക്, ഓറഞ്ച് അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഏതെങ്കിലും അഞ്ച് കളർ കൊടുക്കും. ടോട്ടലി ഏഴ് കളറുണ്ട്. അഞ്ച് കളർ കോംബോയ്ക്ക് നൂറ്റി അൻപത് രൂപയാണ്. ഒരു തൈയാണ് ഉള്ളത്. ഇതിനകത്ത് ഡാലിയ ജമന്തിയാണിത്. ഇത് ഇതിൻ്റെ പൂവിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളിത് അഞ്ചെണ്ണം കോംബോയിൽ കൊടുക്കുമ്പോൾ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബുഷി ടൈപ്പിൽ പൂത്ത് വരുന്ന അടിപൊളി ഹൈഡ്രാഞ്ചിയയുടെ പ്ലാന്റ്സുകളുണ്ട്. നാല് കളറാണ്. ഇതുപോലെ ഈ കാണിക്കുന്ന pink, white, violet, light yellow, ഈ നാല് കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഇത് പിന്നെ സെപ്പറേറ്റ് നിങ്ങൾക്ക് വാങ്ങാം, അല്ലെങ്കിൽ കോംബോ ആയിട്ടും വാങ്ങാം. നമ്മൾ അടിപൊളി കളേഴ്സാണ്, ബുഷി ടൈപ്പാണ്. ഇത് ഹൈറ്റിൽ വളരുന്ന നാടനല്ല. പ്ലാന്റ് സൈസ് താണ്ട ഇതാണ്. ഈ വീഡിയോയിൽ കുറച്ചും കൂടെ വലിപ്പം പ്ലാന്റ്സിന് തോന്നും, പക്ഷേ ഇത്രയും വലിപ്പം ഇല്ല. പക്ഷേ ഇത്രയും ഈ ഇല നാലല്ല ആറല്ല പരുവമുള്ള പ്ലാന്റാണ്. കോംബോയ്ക്ക് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. നാല് കളറാണ് ഒരു കോംബോ. പിന്നെ സെപ്പറേറ്റ് നിങ്ങൾക്ക് വാങ്ങാം. ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്ന. നല്ല ഭംഗിയാണ്, ബുഷി ടൈപ്പാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് റോസിഡോടെ ഈ പിങ്ക് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. നല്ല ഭംഗിയാണ്, കൊല കൊലയായിട്ട് പൂക്കും. ഇത് ഒരുപാട് ഹൈറ്റിൽ പോകുന്ന ചെടിയല്ല. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റ്സിന് കണ്ടോ പൂക്കൾ കണ്ടോ. ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് ഇത്. കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ്. നേരത്തെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പം ഇത് മാത്രമേ നമുക്കുള്ളൂ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സുകളാണ്. ഇനി നമുക്ക് അടുത്തൊരു ഒരു നല്ലൊരു ബ്ലൂ കളറിലൊരു പ്ലാന്റ് ആണ്. ഒരു മിക്കി മൗസിൻ്റെ രൂപത്തിലൊക്കെ വരുന്ന ഒരു ഫ്ലവറാണ് ഇത്. ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനുണ്ട്. കണ്ടോ, ഇത് എന്നും പൂക്കളാണ്. ഇത് നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളിയാണ് ഇതിൻ്റെ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ബുഷാക്കി ബുഷാക്കി നിർത്താം. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് നൂറ് രൂപയാണ് പ്രൈസ്. അടിപൊളി ഭംഗിയാണ്. ഇതിൽ എന്നും പൂക്കളാണ്. മഴയെന്നോ വെയിലെന്നോ ഒന്നുമില്ല, എല്ലാ ദിവസവും ഇതിന് പൂക്കളാണ്. ഇനി പവിഴമല്ലിച്ചെടികൾ വന്നിട്ടുണ്ട്. അതും ചെറിയ പ്ലാന്റ്സുകളാണ്. അപ്പോൾ മുൻപ് നമ്മൾ വലിയ പ്ലാന്റ്സ് ആയിരുന്നു കൊടുത്തത്. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പവിഴമല്ലിച്ചെടി അറിയാമല്ലോ. ഈ വലുപ്പത്തിലുള്ള പ്ലാന്റ്സാണ്, നൂറ് രൂപയാണ്. ഇനി seedless chamba, കുരുവില്ലാത്ത നല്ല മധുരമുള്ള ചാമ്പയാണ്. ചാമ്പയുടെ തൈകളിപ്പം കുറച്ച് വന്നിട്ടുണ്ട്. അപ്പം ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത്. പ്ലാന്റ് സൈസ് നല്ല വ്യക്തമായിട്ട് കാണിക്കാം. ഒരു പ്ലാന്റ്സിന് തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അപ്പം പല പ്ലാന്റ്സിനും പല വലിപ്പമാണുള്ളത്. ശംഖുപുഷ്പം പ്ലാന്റ് വന്നിട്ടുണ്ട്. അതാണ്ട് ഇതാണ് ഇച്ചിരി പടർന്ന് ഇച്ചിരി വലിപ്പമുള്ള പ്ലാന്റാണ്.
കുറേ ദിവസം എന്നോട് ശംഖുപുഷ്പത്തിന്റെ.
അറുപത് രൂപയാണ്. ഉണ്ട് ഈ വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. കമേലിയ പ്ലാന്റ്സിൻ്റെ അഞ്ച് കളർ നമ്മൾ കോംബോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും കിട്ടാത്തൊരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. റോസാപ്പൂ പോലെ ഇതുപോലെയാണ് ഇരിക്കുന്നത്. അഞ്ച് കളർ കോംബോ ആണ്. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയാണ് കളറുകൾ. പ്ലാന്റ് സൈസ് കാണിക്കാം. അഞ്ച് കളർ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നമ്മൾ കമേലിയയുടെ പ്ലാന്റ്സൊക്കെ അയച്ചു തുടങ്ങി. നമ്മുടെ എല്ലാവർക്കും കിട്ടിയതിൻ്റെയൊക്കെ ഫോട്ടോസാണ് ഇട്ട് തന്നിരിക്കുന്നത്. നമ്മൾ ഇതുപോലെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ഇനിയും പ്ലാന്റ്സുകളുണ്ട്, വേഗം വേണ്ടവർ ഓർഡർ ചെയ്യുക. ഇനി നമ്മൾ ഈ പ്ലാന്റ്സ് അയക്കുന്നത് തിങ്കൾ തൊട്ട് വ്യാഴാഴ്ച വരെയാണ്. അപ്പോൾ ക്യാഷ് ഇട്ട് തന്നിട്ട് അയച്ചോ അയച്ചോ എന്ന് ആരും ചോദിക്കരുത്. നമ്മൾ അയച്ചതിന് ശേഷം നിങ്ങൾക്ക് വാട്സപ്പിൽ അതിൻ്റെ ട്രാക്ക് I D നമ്പരും പ്ലാന്റ്സ് അയച്ചിട്ടുണ്ടെന്ന് പറയും. അതുവരെ വെയിറ്റ് ചെയ്യണം. നമ്മൾ ഓർഡർ നമ്പർ അനുസരിച്ചാണ് അയക്കുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.